അപ്പോൾ എന്താണ് ഇന്നത്തെ പ്രോഗ്രാം? നാലുമണി ചായ കുടിച്ചുകൊണ്ട് ക്രിസ്റ്റി ചോദിച്ചു. അങ്ങനെ പ്രത്യേകിച്ചൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല ഇച്ചായാ. സമയമുണ്ടെങ്കിൽ ഇന്ന് കുറച്ച് ഷോപ്പിംഗ് നടത്തണം. നാളെ രാവിലെ തൊടുപുഴയ്ക്ക് പോകാമെന്നാ വിചാരിക്കുന്നേ, ജെയിംസ് പറഞ്ഞു. അയാളുടെ വീട് തൊടുപുഴയിലാണ്. ശരി, നമുക്ക് നാലുപേർക്കും സിറ്റിയിലേക്ക് പോകാം. പെണ്ണുങ്ങൾ ഒരുക്കം തുടങ്ങിക്കോ. അവർക്കാണല്ലോ ഒരുപാട് സമയം വേണ്ടത്, ക്രിസ്റ്റി പറഞ്ഞു. കളിയാക്കണ്ട, ആണുങ്ങളും അക്കാര്യത്തിൽ ഒട്ടും മോശമല്ല. ഇപ്പോഴത്തെ ആണുങ്ങൾ എന്തെല്ലാം സൗന്ദര്യവർദ്ധക വസ്തുക്കളാണ് ഉപയോഗിക്കുന്നതെന്നറിയാമോ? ലീന അയാളെ കളിയാക്കി. എല്ലാവരും ചിരിച്ചു. എനിക്ക് ചിലപ്പോൾ ഓഫീസിലൊന്ന് പോകേണ്ടി വന്നേക്കും. ജയരാമൻ സാർ പറഞ്ഞിരുന്നു ഉച്ച കഴിഞ്ഞൊന്ന് ചെല്ലണമെന്ന്. ഷോപ്പിങ്ങിന് പോകാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല ഡയാനയ്ക്ക്. ഇന്ന് പോകണ്ട, ഗസ്റ്റുണ്ടെന്ന് പറ, ക്രിസ്റ്റി അവളെ തടഞ്ഞു. പാതി മനസ്സോടെയാണ് വേഷം മാറാൻ ഡയാന ബെഡ്റൂമിലേക്ക് പോയത്. ബാത്റൂമിൽ ചെന്ന് അവൾ കൈയും മുഖവും സോപ്പും ഉപയോഗിച്ച് വൃത്തിയായി കഴുകി തുടച്ചു. വാർഡ്രോബ് തുറന്ന് നീല ജീൻസും വെള്ള ടോപ്പും ധരിക്കാൻ എടുത്തുവച്ചു. ധരിച്ചിരുന്ന ചുരിദാറിന്റെ ടോപ്പ് തലയ്ക്ക് മീതെ കൂടി ഊരിയെടുത്തപ്പോഴാണ് അവളുടെ മൊബൈൽ ബെല്ലടിച്ചത്. നോക്കിയപ്പോൾ പരിചയമില്ലാത്ത ഒരു നമ്പർ. എടുക്കണോ? ഡയാന ഒന്ന് സംശയിച്ചു. പിന്നെ അവൾ ആ കോൾ എടുത്തു. ഹലോ, ഡയാനയല്ലേ? കനത്ത ഒരു പുരുഷ ശബ്ദം. യെസ്, ഞാൻ ഇൻസ്പെക്ടർ ജഹാംഗീർ. അവളൊന്ന് ഞെട്ടി. ഊരിയിട്ട ടോപ്പ് പെട്ടെന്നെടുത്ത് അവൾ മാറിടം മറച്ചു. Diana, are you not there? Jahangir ചോദിച്ചു. ഉണ്ട് സാർ. ശബ്ദമൊന്നും കേട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്. ഇപ്പോൾ എവിടെയാണ് നിങ്ങൾ? ഫ്ലാറ്റിലാണ് സാർ. എനിക്ക് നിങ്ങളെ ഉടൻ തന്നെ ഒന്ന് കാണണം. ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. ഞാൻ ഫ്ലാറ്റിലേക്ക് വരാം, അവിടെ ഉണ്ടാവണം. അവൾ ഭയന്നുപോയി. സിത്താരയെ സംബന്ധിക്കുന്ന എന്തെങ്കിലും കാര്യം ചോദിക്കാനായിരിക്കും അയാൾ വരുന്നത്. ജെയിംസും ലീനയും ക്രിസ്റ്റിയുമെല്ലാം കേൾക്കും. ഞങ്ങൾ പുറത്തേക്ക് പോകാൻ തുടങ്ങുകയാണ് സാർ. നാളെ കണ്ടാലും പോരെ? അവൾ കഴിയുന്നത്ര വിനീതമായി ചോദിച്ചു. പോരാ, ഇപ്പോൾ തന്നെ കാണണം. ഞാനിതാ വരുന്നു. ഫ്ലാറ്റിലുണ്ടാവണം. പെട്ടെന്ന് ജഹാംഗീർ ഫോൺ കട്ട് ചെയ്തു. എന്ത് ചെയ്യണമെന്നറിയാതെ ഡയാന പകച്ചു നോക്കിയിരുന്നു. പെട്ടെന്ന് അവൾക്കൊരു ബുദ്ധി തോന്നി. അവൾ ഉടൻ തന്നെ കസ്തൂരിയെ വിളിച്ചു. കസ്തൂരി, എന്നെയൊന്ന് സഹായിക്കണം. എങ്ങനെ? ഒന്ന് രണ്ട് മിനിറ്റ് ഡയാന ശബ്ദം താഴ്ത്തി അവളോട് സംസാരിച്ചു. ശരി, ഇപ്പോൾ തന്നെ വിളിക്കാം. ഡയാന ഫോൺ കട്ട് ചെയ്ത് മേശപ്പുറത്ത് വെച്ചു. ഒരു നിമിഷം കാത്തപ്പോൾ ഡ്രോയിങ് റൂമിലെ ലാൻഡ് ഫോണിൽ ബെല്ലടിക്കുന്നത് കേട്ടു. ക്രിസ്റ്റിയാണ് റിസീവർ എടുത്തത്. ഡയാന അവിടെയില്ലേ ക്രിസ്റ്റി? കസ്തൂരി ചോദിച്ചു. ഉണ്ടല്ലോ. എന്താണ് മാഡം? ഡയാന ഒന്ന് വരാൻ പറയാമോ? വളരെ അർജന്റാണ്. ഒരു ഡോക്യുമെന്റ് സിസ്റ്റത്തിൽ നിന്ന് എടുക്കാനാണ്. അതിന്റെ പാസ്വേഡ് ഡയാനയ്ക്ക് മാത്രമേ അറിയാവൂ. ഞങ്ങൾ സിറ്റിയിലേക്ക് പോകാൻ തുടങ്ങുകയാണല്ലോ മാഡം. ഇത് വളരെ അർജന്റായതുകൊണ്ടാണ്. ഡയാനയ്ക്ക് ഒന്ന് കൊടുക്കൂ പ്ലീസ്. ഓക്കെ. ക്രിസ്റ്റി ചെന്ന് ബെഡ്റൂമിന്റെ വാതിലിന് മുട്ടി. ഡയാന വാതിൽ തുറന്നു. അയാൾക്ക് സംശയമുണ്ടാകാതിരിക്കാനായി അവൾ അപ്പോഴേക്കും ജീൻസും ടോപ്പും ധരിച്ചിരുന്നു. നിനക്കൊരു കോൾ. ഓഫീസിൽ നിന്ന് കസ്തൂരിയാണ്. അവൾ റിസീവർ എടുത്തു. ഹലോ. കസ്തൂരി പറയുന്നത് കേട്ട് അവൾ നിശബ്ദയായി നിന്നു. ഞാൻ വരാം. വണ്ടി ഒന്ന് അയക്കാമോ? ക്രിസ്റ്റിയുടെ സിസ്റ്ററും ഹസ്ബൻഡും വന്നിട്ടുണ്ട്. അവർക്ക് സിറ്റിയിലേക്ക് പോകാൻ കാർ വേണം. അവൾ മെല്ലെ റിസീവർ വെച്ചു. നിങ്ങൾ പോയിട്ട് വാ. അപ്പോഴേക്കും ഞാൻ ഓഫീസിലേക്ക് പോയിട്ട് വരാം. ക്രിസ്റ്റി എതിർത്തില്ല.
അവർ പോകും മുമ്പ് ഇൻസ്പെക്ടർ വന്നു കളയുമോ എന്നായിരുന്നു ഡയാനയുടെ പേടി. ലീന ഡ്രസ് ചെയ്ത് വേഗം വന്നു. എനിക്ക് ഓഫീസിലൊന്ന് പോകണം ലീന. നിങ്ങൾ മൂന്നുപേരും കൂടി പോയിട്ട് വാ, ഡയാന അഭ്യർത്ഥിച്ചു. ഇനി വേറെ നിവൃത്തിയില്ലല്ലോ. ക്രിസ്റ്റിയോടൊപ്പം ലീനയും ജെയിംസും വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. ഡയാന ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. ഇനി ഏതു നിമിഷവും ഇൻസ്പെക്ടർ വരും. തൊണ്ട വരളുന്നതുപോലെ അവൾക്ക് തോന്നി. അവൾ ചെന്ന് ഫ്രിഡ്ജിൽ നിന്നൊരു കുപ്പി വെള്ളമെടുത്തു രണ്ടു മൂന്ന് കവിൾ കുടിച്ചു. അല്പനേരം കഴിഞ്ഞപ്പോൾ കോളിംഗ് ബെൽ മുഴങ്ങി. അവളുടെ ഹൃദയമൊന്ന് കുതിച്ചു. അയാൾ വന്നിരിക്കുന്നു. വിറയ്ക്കുന്ന വിരലുകളോടെയാണ് അവൾ ചെന്ന് വാതിൽ തുറന്നത്. പുറത്തു നിന്നിരുന്ന ഇൻസ്പെക്ടർ ജഹാംഗീർ അവളെ കണ്ടു പുഞ്ചിരിച്ചു. ക്രിസ്റ്റിയെയും ബന്ധുക്കളെയും പറഞ്ഞുവിട്ടതാണോ അവർ സ്വയം പോയതാണോ? ഞങ്ങൾ രണ്ടുപേരും കൂടി പോകാനിരുന്നതാണ് സാർ. നിങ്ങളുടെ സാൻട്രോ കാറിൽ മൂന്ന് പേരും പോകുന്നത് കണ്ടു. സാറിന് എന്താണ് ചോദിക്കാനുള്ളത്? അവൾക്ക് അക്ഷമയായി. എത്രയും വേഗം അയാളെ പുറ പറഞ്ഞുവിടണം. എന്നിട്ട് ഓഫീസിലൊന്ന് പോകണം. എന്നെ അകത്തേക്ക് ക്ഷണിക്കൂ. വാതിലിന് വെളിയിൽ നിന്നുകൊണ്ട് എങ്ങനെ സംസാരിക്കും? ജഹാംഗീർ ചോദിച്ചു. സാർ വരൂ. അയാൾ അകത്തേക്ക് കയറി. സിംഗിൾ സെറ്റിയിൽ ജഹാംഗീർ ഇരുന്നു. അയാൾ അവളെ അടിമുടിയൊന്ന് നോക്കി. ഇന്നലെ രാത്രിയിൽ ക്രിസ്റ്റിയുടെ അളിയനെയും പെങ്ങളെയും റിസീവ് ചെയ്യാൻ റെയിൽവേ സ്റ്റേഷനിൽ പോയപ്പോൾ ഇതേ ജീൻസും ടോപ്പുമായിരുന്നു ഡയാനയുടെ വേഷം, അല്ലേ? സാറിനോട് ആര് പറഞ്ഞു ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ പോയെന്ന്? അവൾ ചോദിച്ചു. ക്രിസ്റ്റിയാണ് പറഞ്ഞത്. എന്തായാലും ഡയാന മിടുക്കിയാണ്. ക്രിസ്റ്റിയെ വെട്ടിച്ച് ബൂത്തിൽ ചെന്ന് രാജീവിന് ഫോൺ ചെയ്യാൻ പറ്റിയല്ലോ. അവളുടെ മുഖത്തു നിന്ന് കണ്ണുകളെടുക്കാതെയാണ് ജഹാംഗീർ അത് പറഞ്ഞത്. അവൾ ഞെട്ടുന്നത് അയാൾ കണ്ടു. ഞാനോ? ഞാനെന്തിന് രാജീവിന് ഫോൺ ചെയ്യണം? അവൾ നിഷ്കളങ്കത നടിച്ചു. അതാണ് എനിക്കും മനസ്സിലാകാത്തത്. സിത്താരയാണെന്ന മട്ടിൽ ഡയാനയെന്തിന് രാജീവിന് ഫോൺ ചെയ്യണം? അവൾ മരിച്ചില്ലെന്നും കൊച്ചിയിലുണ്ടെന്നും എന്തിന് അയാളെ തെറ്റിദ്ധരിപ്പിക്കണം? തുടരെ തുടരെയുള്ള ചോദ്യങ്ങൾ വെടിയുണ്ടകൾ പോലെയാണ് അവൾക്ക് അനുഭവപ്പെട്ടത്. സർ, എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതിൻ്റെ കാരണം എനിക്ക് മനസ്സിലാകുന്നില്ല. ഡയാന ഇന്നലെ രാത്രിയിൽ എറണാകുളത്ത് സൗത്ത് സ്റ്റേഷനിലെ ഒരു ടെലിഫോൺ ബൂത്തിൽ നിന്ന് രാജീവിൻ്റെ മൊബൈലിലേക്ക് ഫോൺ ചെയ്തു. അത് സത്യമല്ലേ? ജഹാംഗീറിൻ്റെ മുഖത്ത് പെട്ടെന്ന് ഗൗരവം നിറഞ്ഞു. അല്ല സാർ, ഞാൻ ഫോൺ ചെയ്തിട്ടില്ല. നിങ്ങൾ ഫോൺ ചെയ്തത് ആന്റണിയുടെ ബൂത്തിൽ നിന്നാണ്. അവൻ നിങ്ങളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഡയാനയുടെ മുഖം വിളറി. സത്യം പറയുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നിങ്ങളെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ട് ചോദ്യം ചെയ്യേണ്ടി വരും. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് മാപ്പ് കിട്ടിയേക്കും. ഡയാന പൊട്ടിക്കരഞ്ഞു. സിത്താരയുടെ പ്രേതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് സാർ ഞാൻ. സ്വപ്നത്തിൽ വന്ന് അവളെന്നെ പേടിപ്പിക്കാറുണ്ട്. ഞങ്ങളുടെ പച്ച സാൻട്രോ കാറിലിട്ടാണ് അവളെ കൊന്നതെന്ന് അവളുടെ വിചാരം. ഇൻസ്പെക്ടർ ജഹാംഗീർ അവളെ തുറിച്ചു നോക്കി. ഞാനിപ്പോൾ സൈക്യാട്രിസ്റ്റ് ഡോക്ടർ ജെയിംസ് തോമസിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ കാർ വിൽക്കാൻ തീരുമാനിച്ചത്. എനിക്കെന്തോ മാനസിക പ്രശ്നമുണ്ട് സാർ. അതുകൊണ്ടാണ് രാജീവിനെ വിളിച്ചത് സിത്താര മരിച്ചിട്ടില്ലെന്ന് അയാളെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചതും.
ജഹാംഗീർ ഒരു ആശയക്കുഴപ്പത്തിലേക്ക് വീണു. ഡയാന പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? അതോ അവൾ കള്ളക്കഥകൾ മെനയുകയാണോ? ഡോക്ടർ ജെയിംസ് തോമസിന്റെ ചികിത്സയിലാണോ നിങ്ങൾ? അയാൾ ചോദിച്ചു. അതെ സാർ. ഡോക്ടറുമായി സംസാരിച്ചാൽ എന്തെങ്കിലും പുതിയ വിവരം കിട്ടുമെന്ന് ജഹാംഗീറിന് തോന്നി. ശരി, ഞാനിപ്പോൾ പോകുന്നു. നിങ്ങൾ പറഞ്ഞ കഥകളൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ലെന്ന് തൽക്കാലം മനസ്സിലാക്കുക. വീണ്ടും വരുന്നുണ്ട് ഞാൻ. അയാൾ പുറത്തേക്കിറങ്ങി. ഡോക്ടർ ജെയിംസ് തോമസുമായി സംസാരിച്ചിട്ട് മതി എന്തെങ്കിലും നിഗമനത്തിലെത്തുന്നത്. അയാൾ ലിഫ്റ്റ് വരാനായി കാത്തുനിന്നു. ഡയാന വാതിലടച്ച് ബോൾട്ടിട്ടിട്ട് ഭിത്തിയിൽ ചാരി നിന്ന് കിതച്ചു. ഇപ്പോൾ രക്ഷപ്പെട്ടു. പക്ഷേ. രാജീവ് ഓഫീസിലിരിക്കുമ്പോഴാണ് അയാളുടെ മൊബൈലിൽ ഒരു കോൾ വന്നത്. നോക്കിയപ്പോൾ ഇൻസ്പെക്ടർ ജഹാംഗീറിന്റെ നമ്പറാണ്. പെട്ടെന്ന് അയാൾ കോൾ എടുത്തു. സർ. രാജീവ് ഇന്നലെ രാത്രിയിൽ നിങ്ങളെ സിത്താര ഫോണിൽ വിളിച്ചു എന്ന് പറഞ്ഞില്ലേ? അത് സ്വപ്നമല്ലായിരുന്നു. ജഹാംഗീർ പറഞ്ഞു. സിത്താരയാണോ സാർ വിളിച്ചത്? എഴുന്നേറ്റ് നിന്ന് പ്രതീക്ഷയോടെ രാജീവ് ചോദിച്ചു. അല്ല, വിളിച്ചത് വേറൊരു സ്ത്രീയാണ്. ഡയാന എന്നാണ് അവളുടെ പേര്. ഇൻഡോ അമേരിക്കൻ സൊല്യൂഷൻസിലെ സ്റ്റാഫ്. ഇൻഡോ അമേരിക്കൻ സൊല്യൂഷൻസിലെ സ്റ്റാഫ് എന്നു പറഞ്ഞാൽ മേജർ ജയരാമന്റെ കമ്പനിയിലെ സ്റ്റാഫ്. അയാളുടെ നിർദ്ദേശപ്രകാരമായിരിക്കും അവൾ വിളിച്ചത്. സിത്താര മരിച്ചിട്ടില്ലെന്ന് തന്നെ ബോധ്യപ്പെടുത്താൻ. സാർ ആ സ്ത്രീയോട് സംസാരിച്ചില്ലേ? ഉവ്വ്. പക്ഷേ എനിക്കൊന്നും മനസ്സിലാക്കാൻ സാധിച്ചില്ല. അവർ ഒരു സൈക്യാട്രിസ്റ്റിന്റെ ട്രീറ്റ്മെന്റിലാണ്. എനിക്കറിയാം ആ ഡോക്ടറെ. ഞാൻ അദ്ദേഹവുമായി സംസാരിക്കുന്നുണ്ട്. മാനസിക രോഗം കൊണ്ടാണ് ആ സ്ത്രീ അങ്ങനെ എന്നെ വിളിച്ചു പറഞ്ഞതെന്നാണോ സാർ വിചാരിക്കുന്നത്? രാജീവ് ചോദിച്ചു. എന്നല്ല ഞാൻ പറഞ്ഞത്. കൂടുതൽ അന്വേഷണം നടത്തുന്നുണ്ടെന്നാണ്. വിളിച്ചത് സിത്താരയല്ലെന്ന് അറിയിക്കാൻ വേണ്ടി വിളിച്ചെന്നേയുള്ളൂ. ജഹാംഗീർ പെട്ടെന്ന് ഫോൺ വെച്ചു. രാജീവ് തളർച്ചയോടെ കസേരയിലേക്കിരുന്നു. ജയരാമൻ അയാളുടെ കളികൾ അവസാനിപ്പിച്ചിട്ടില്ല. അയാൾ ഇപ്പോൾ ഡയാന എന്ന സ്ത്രീയെ ഉപയോഗിച്ച് ആശയക്കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. സിത്താരയെ കൊലപ്പെടുത്താൻ അയാൾ ആരെയൊക്കെയോ ഉപയോഗിച്ചു കാണും. എന്തായാലും ഡയാന ആരാണെന്ന് കണ്ടുപിടിക്കണം. അവൾക്കും മേജർ ജയരാമനുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് മനസ്സിലാക്കണം. അന്നു വൈകുന്നേരം രാജീവ് കുമാരപുരത്തേക്ക് പോയി. ഇന്ദീവരത്തിന്റെ മുമ്പിൽ ചെന്ന് കാർ നിന്നപ്പോൾ മുകളിലത്തെ ജനാലയുടെ അടുത്ത് അയാൾ ദീപ്തിയെ കണ്ടു. അവൾ അയാളെ നോക്കി മന്ദഹസിച്ചു. കോളിംഗ് ബെല്ലടിച്ചപ്പോൾ പക്ഷേ അശ്വതിയാണ് വാതിൽ തുറന്നത്. ഹായ് രാജീവേട്ടാ, അവൾ ആഹ്ലാദത്തോടെ പറഞ്ഞു. ഹായ് അശ്വതി. ഞാനിന്ന് രാജീവേട്ടന്റെ കാര്യം ഓർത്തതേയുള്ളൂ. എന്താണ് ഓർത്തത്? കോണിപ്പടികളിറങ്ങി ദീപ്തി താഴേക്ക് വരുന്നത് കൺകോണിലൂടെ അയാൾ കണ്ടു. രാജീവേട്ടൻ ഇപ്പോൾ ഇങ്ങോട്ടൊന്നും വരാറില്ലല്ലോ എന്നോർത്തതാണ്. പുതിയ ജോലി തിരക്കുള്ളതാണോ? തിരക്കുള്ളതാണെങ്കിലും പ്രിയപ്പെട്ടവരെ ഇടയ്ക്കൊക്കെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. ദീപ്തിയെ നോക്കിക്കൊണ്ടാണ് അയാൾ പറഞ്ഞത്. അവളുടെ മന്ദഹാസം അല്പം കൂടി വിടർന്നു. ദീപ്തി വന്നത് അശ്വതി കണ്ടില്ല. പ്രിയപ്പെട്ടവർ എന്ന് പറയുമ്പോൾ? അശ്വതി എടുത്തു ചോദിച്ചു. ഒരു പെൺകുട്ടിയുടെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ദീപ്തിയെ നോക്കി കണ്ണിറുക്കി കാട്ടിയാണ് അയാളത് പറഞ്ഞത്. Thanks രാജീവേട്ടാ. ദീപ്തി ഇതറിയണ്ട. അവൾക്ക് അസൂയ വരും എന്നോട്. ശരി, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. സ്വർഗം കിട്ടിയ ഭാവത്തോടെ അശ്വതി നിന്നു. എനിക്ക് കുറച്ച് വെള്ളം വേണമല്ലോ അശ്വതി, അയാൾ പറഞ്ഞു. ഇപ്പം കൊണ്ടുവരാം.
പോകാനായി തിരിഞ്ഞപ്പോഴാണ് സ്റ്റെയർകേസിന്റെ താഴത്തെ പടിയിൽ വന്നു നിൽക്കുന്ന ദീപ്തിയെ അവൾ കണ്ടത്. ദീപ്തി എന്തെങ്കിലും കേട്ടു കാണുമോയെന്ന് അവൾ ഭയന്നു. കേട്ടെങ്കിൽ കേൾക്കട്ടെ, അത്രയും നല്ലത്. അശ്വതി വെട്ടിത്തിരിഞ്ഞ് അകത്തേക്ക് പോയി. എന്തിനാ ആ പാവത്തിനെ ഇങ്ങനെ കുരങ്ങു കളിപ്പിക്കുന്നത്? പുഞ്ചിരിയോടെ ദീപ്തി ചോദിച്ചു. ആ പാവം കുരങ്ങായതുകൊണ്ട്, ചിരിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. രാജീവ് സാറിനോട് ഭയങ്കര ആരാധനയാണ് അവൾക്ക്. കേൾക്കാൻ സുഖമുള്ള കാര്യമാണ് ദീപ്തി പറഞ്ഞത്. പക്ഷേ എന്നെ സാറെന്ന് വിളിക്കരുത്. പിന്നെന്ത് വിളിക്കണം? Why don't you call Mister Rajeev? പ്രായത്തിൽ മൂത്ത ഒരാളെ പേര് വിളിക്കുന്നത് ശരിയല്ല. ഏട്ടനെന്ന് തന്നെ ഞാനും വിളിക്കാം. സന്തോഷം. അവർ ഡ്രോയിങ് റൂമിലെ സെറ്റികളിൽ മുഖാമുഖം ഇരുന്നു. രാജീവ് ചോദിച്ചു, അങ്കിളും ആന്റിയും ഇല്ലേ? അവർ പഴവങ്ങാടിയിൽ പോയിരിക്കുവാ, ഗണപതി കോവിലിൽ തേങ്ങയുടയ്ക്കാൻ, അവൾ പറഞ്ഞു. അപ്പോൾ എന്തോ അവർ മനസ്സിൽ കണ്ടിട്ടുണ്ട്. ഉവ്വ്, അജിതേട്ടൻ ആറു മാസത്തിനുള്ളിൽ അമേരിക്കയിൽ നിന്നും വരും. കല്യാണം നടക്കാൻ വേണ്ടിയാണ്. എന്തിനാ അധികം തിരയുന്നത്? ഇവിടെ തന്നെയുണ്ടല്ലോ രണ്ടു സുന്ദരികൾ. ഒരു സുന്ദരി എന്ന് പറഞ്ഞാൽ മതി, ദീപ്തി വിയോജിച്ചു. അതായത് അശ്വതി സുന്ദരിയല്ലെന്നോ? എന്നല്ല, എനിക്ക് ഉടനെ കല്യാണത്തിൽ താല്പര്യമില്ലെന്ന്. കൂടുതൽ പഠിക്കണം എനിക്ക്. നല്ല ഐഡിയ. അപ്പോഴേക്കും സദാശിവൻ നായരും മാലതിയും വന്നു. രാജീവ് എപ്പോഴെത്തി? സദാശിവൻ നായർ ചോദിച്ചു. വന്നതേയുള്ളൂ അങ്കിൾ. ജോലിയൊക്കെ സുഖമാണോ മോനെ? മാലതി ചോദിച്ചു. ഇടയ്ക്ക് ചില വെല്ലുവിളികൾ ഉണ്ടാകാറുണ്ടെങ്കിലും സംഗതി രസകരമാണ്. ദീപ്തിയെ നോക്കിക്കൊണ്ടാണ് രാജീവ് അത് പറഞ്ഞത്. തന്നെയുദ്ദേശിച്ചാണ് അയാളത് പറഞ്ഞതെന്ന് അവൾക്ക് പെട്ടെന്ന് പിടികിട്ടി. ഞായറാഴ്ച ലഞ്ചിന് വന്നുകൂടെ രാജീവിന്? മാലതി ചോദിച്ചു. സോറി ആന്റി, ഈ സൺഡേ ഞാൻ എറണാകുളത്തായിരിക്കും. ശനിയാഴ്ച വൈകുന്നേരം പോകും, അയാൾ പറഞ്ഞു. പിന്നത്തെ സൺഡേ ആയാലോ? സദാശിവൻ നായർ ചോദിച്ചു. എഗ്രീഡ്. അപ്പോഴാണ് ഒരു ഗ്ലാസ് ഓറഞ്ച് ജ്യൂസുമായി അശ്വതി വന്നത്. കണ്ടില്ലേ, എൻ്റെ കുട്ടികൾ ആതിഥ്യമര്യാദയുള്ളവരാണ്, മാലതി അവളെ പ്രശംസിച്ചു. അഭിമാനം കൊണ്ട് അശ്വതിയുടെ മുഖം വിടർന്നു. രാത്രിയിൽ ഭക്ഷണം കഴിച്ചിട്ടാണ് രാജീവ് അന്ന് ഇന്ദീവരത്തിൽ നിന്ന് പോയത്. അയാൾ വീട്ടിൽ ചെന്ന് ഉറങ്ങാൻ തയ്യാറെടുക്കുമ്പോൾ മൊബൈൽ ബെല്ലടിച്ചു. പരിചയമില്ലാത്ത നമ്പറായിരുന്നു അത്. ഹലോ, അയാൾ പറഞ്ഞു. ഏട്ടാ, ഇത് ഞാനാണ് ദീപ്തി. അയാൾ ആശ്ചര്യപ്പെട്ടു. അവളെ വശത്താക്കാൻ പാടുപെടേണ്ടി വരുമെന്നായിരുന്നു വിചാരം. പക്ഷേ ആളിതാ ഇങ്ങോട്ട് താല്പര്യം കാണിക്കുന്നു. എന്താ ദീപ്തി? ശനിയാഴ്ച ഞാനും എറണാകുളത്ത് പോകുന്നുണ്ട്. സാധാരണ ട്രെയിനിലാണ് പോകുന്നത്. ഏട്ടൻ കാറിലല്ലേ പോകുന്നത്? അതെ. ഒരു ലിഫ്റ്റ് തരാമെങ്കിൽ ഞാനും വരാം, അവൾ പറഞ്ഞു. അയാൾക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. തീർച്ചയായും, എനിക്ക് സന്തോഷമേയുള്ളൂ. ഉച്ചവരെ ഞങ്ങൾക്ക് ക്ലാസ്സുണ്ട്. ഒരു മണിയായിട്ടേ ഞാൻ വീട്ടിൽ വരൂ. രണ്ടു മണിയാകുമ്പോൾ ഞാൻ ഇന്ദീവരത്തിൽ വരാം. Thank you ഏട്ടാ, ദീപ്തി സന്തോഷത്തോടെ ഫോൺ വച്ചു. പ്രൊജക്ട് സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ വീട്ടിൽ പോകണമെന്ന് അവൾ ആഗ്രഹിച്ചതാണ്. ഇത്തവണ യാത്രയ്ക്ക് വേറൊരു ലക്ഷ്യം കൂടിയുണ്ട്. കസ്തൂരി ആന്റിയെ കാണണം. രാജീവിൻ്റെ പ്രതിശ്രുത വധു എങ്ങനെയാണ് കൊല്ലപ്പെട്ടതെന്ന് ആന്റിക്കറിയാമോ എന്ന് ചോദിക്കണം. ബാൽക്കണിയിൽ നിന്ന് അവൾ മുറിയിലേക്ക് കയറി ചെന്നു. നീ ആരെയാ വിളിച്ചത്? സംശയത്തോടെ അശ്വതി ചോദിച്ചു. എൻ്റെ ബോയ് ഫ്രണ്ടിനെ. അവളെ ഒന്ന് ചൊടിപ്പിക്കാൻ ദീപ്തി. നീ ബാൽക്കണിയിലേക്ക് പോയപ്പോൾ തന്നെ എനിക്കത് മനസ്സിലായി. സാധാരണ കോൾസൊക്കെ എൻ്റെ അടുത്ത് വച്ചാണല്ലോ നീ വിളിക്കാറുള്ളത്. അശ്വതിയുടെ മുഖം ഇരുണ്ടു. അപ്പോൾ നിനക്ക് ബുദ്ധിയുണ്ട്. എനിക്ക് കുറച്ച് വായിക്കാനുണ്ട്. ദയവ് ചെയ്ത് ഇന്ന് നിന്റെ വിഡ്ഢിച്ചോദ്യങ്ങൾ എഴുന്നള്ളിക്കരുത്. ദീപ്തി പുസ്തകം തുറന്നു വെച്ച് പഠിക്കാനിരുന്നു. അശ്വതി പിന്നെ സംസാരിക്കാൻ ചെന്നില്ല.
ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടുപേരും കൂടിയാണ് കോളേജിൽ നിന്ന് ഇന്ദീവരത്തിലേക്കെത്തിയത്. ഊണ് കഴിഞ്ഞ ഉടൻ തന്നെ ദീപ്തി യാത്രയ്ക്ക് തയ്യാറായി. "നീ ചെന്നൈ മെയിലിനല്ലേ പോകുന്നത്? " അശ്വതി ചോദിച്ചു. "ഏയ് അല്ല, രാജീവേട്ടൻ കാറുമായി വരും എറണാകുളത്ത് പോകാൻ. " വിശ്വാസം വരാതെ അശ്വതി അവളെ തുറിച്ചുനോക്കി. രണ്ടു മണിയായപ്പോൾ രാജീവിന്റെ കാർ ഇന്ദീവരത്തിന്റെ മുമ്പിലെത്തി. ബാഗുമായി ദീപ്തി വേഗം ഇറങ്ങിച്ചെന്നു. രാജീവ് കാറിന്റെ ഫ്രണ്ട് ഡോർ തുറന്നുകൊടുത്തു. അവളെയും കൊണ്ട് അയാൾ പോകുന്നത് നോക്കി അശ്വതി സ്തബ്ധയായി നിന്നു. പെട്ടെന്ന് അവൾ മുറിയിൽ ചെന്ന് മൊബൈലെടുത്ത് ഒരു നമ്പർ ഡയൽ ചെയ്തു. "അങ്കിൾ, ദീപ്തി അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. ട്രെയിനിലല്ല. " അവൾ പറഞ്ഞു. "പിന്നെങ്ങനെയാണ്? " "രാജീവ് മേനോൻ എന്നയാളുടെ കാറിൽ. അയാളത്ര നല്ല ആളാണെന്ന് എനിക്ക് തോന്നിയില്ല അങ്കിൾ. " അശ്വതിയുടെ വാക്കുകൾ കേട്ട് മേജർ ജയരാമൻ മൊബൈലിൽ അള്ളിപ്പിടിച്ചു.